എല്ലാവർക്കും മലപ്പുറം റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മനോഹരമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു തെങ്ങിൻ തോട്ടമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും മനോഹരമായിട്ടുള്ള തെങ്ങിൻ തോട്ടം, റോഡ്, എല്ലാവിധ വാഹനങ്ങളും കടന്നു പോകുന്ന തരത്തിലുള്ള റോഡ് അടങ്ങിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. ഇതാണ് റോഡ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു പോകാൻ കഴിയുന്ന തരത്തിലുള്ള റോഡാണിത്. എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും കടന്നു പോകും. അതോടൊപ്പം തന്നെ നല്ല വെള്ളം കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ് ഇത്. സെൻറ്റിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. അതും മനോഹരമായിട്ടുള്ള തെങ്ങും തോട്ടം. ഓക്കെ, നല്ല തരത്തിലുള്ള തെങ്ങും തോട്ടമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തെങ്ങും തോട്ടത്തേക്ക് മെയിൻ റോട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ, ഏകദേശം ഒന്നേ പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററിൻ്റെ ദൂരം മാത്രമേ ഉള്ളൂ മെയിൻ റൂട്ടിലേക്ക്, അതായത് ബസ് റൂട്ടിലേക്ക്. എല്ലാ തെങ്ങ്, കവുങ്ങ് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഇലക്ട്രിസിറ്റി ആണെങ്കിൽ ഇലക്ട്രിസിറ്റിക്കുള്ള സൗകര്യങ്ങളും പോസ്റ്റെല്ലാം നിങ്ങൾക്ക് ഈ ഈ വീഡിയോയിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു പ്ലോട്ടാണിത്. ഇത് സെൻറ്റിന് വളരെ തുച്ഛമായിട്ടുള്ള ഒരു വിലയാണ് ചോദിക്കുന്നത്. സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. അടുത്തൊക്കെ വീടുകളുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇത്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കടിയെങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സെൻറ്റിന് നാൽപ്പതിനായിരം രൂപ മാത്രമേ ഉള്ളൂ. എടുത്ത് എടുത്തിടുന്ന ആളുകൾക്ക് ഇതൊരു ഉപകാരപ്പെടുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. ഓക്കെ, വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയൊക്കെ കാരണം നമുക്ക് എന്ത് ചെയ്യുന്ന വീട് വെക്കാൻ സ്ഥലമില്ലാത്തൊരവസ്ഥയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ മുറിച്ച് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. അത് നല്ല മനോഹരമായിട്ടുള്ള വലിയ തെങ്ങുകൾ അടങ്ങിയിട്ടുള്ള, കായ്ച്ച തെങ്ങുകൾ അടങ്ങിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. സെൻറ്റിനാണെങ്കിൽ നാൽപ്പതിനായിരം രൂപയെ ചോദിക്കുന്നതുള്ളൂ. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ കടിയെങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. നെഗോഷ്യബിളാണ്. അടുത്തെല്ലാം വീടുകളുള്ള മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയാണത്. പിന്നെ അതോടൊപ്പം തന്നെ തെങ്ങ്, കവുങ്ങ് തുടങ്ങിയിട്ടുള്ള മറ്റ് മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ മലപ്പുറം ജില്ലയിൽ നിങ്ങൾ വീട് അതോടൊപ്പം തന്നെ സ്ഥലം എന്നിവ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് പേജ് സന്ദർശിക്കുക.
ഇത് മൂന്ന് ഏക്കർ പ്രോപ്പർട്ടിയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫാം, ഏത് തരത്തിലുള്ള ഫാം, ഇനി ഇൻ കേസ് ഏതെങ്കിലും കമ്പനികളൊക്കെ തുടങ്ങാൻ പറ്റിയിട്ടുള്ള മനോഹരമായിട്ടുള്ള മൂന്ന് ഏക്കർ പ്രോപ്പർട്ടിയാണ്. കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക.